കണ്ടിട്ട് എങ്ങനെയുണ്ട്?
മോനെ, നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കണ്ടു. ഈ പ്രേക്ഷകരെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കണ്ടു. ഓരോ നല്ല മൂവി അല്ലേ? നല്ല മൂവി. ഞാൻ അഭിനയിച്ച് പോയി കഴിഞ്ഞാൽ ഞാനും നിങ്ങളൊരാളാണ്.
എന്തോ?
ഞാനും നിങ്ങളെല്ലാം ഒന്നിച്ച സിനിമ കാണുന്നത്.
ആ, okay, thank you so much. എനിക്കും ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
സിനിമയിലേക്ക് കടന്നിട്ട് സിനിമയിലേക്ക്
അതെ, അത് ഞാനിപ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കേട്ടിട്ടോ ഇല്ല.
പിന്നെ സ്ക്രീനിൽ കാണുമ്പോൾ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ഈ സിനിമയിൽ പറയാൻ തുടങ്ങിയപ്പോഴാണ് തങ്കമണി എന്ന് പറയുന്ന നാടുണ്ടെന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും ഈ സിനിമ ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ഭയങ്കര സന്തോഷം.
അന്നോട്ട് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായി. നിന്ന് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കണ്ടു. കണ്ടപ്പം ശരിക്കും വീണ്ടും വീണ്ടും പറയുന്നു, നമ്മളൊക്കെ എത്ര സുരക്ഷിതരായിട്ടാണ് നടക്കുന്നതെന്ന് തോന്നുന്നു. അന്നത്തെ ആൾക്കാരുടെ അവസ്ഥ വെച്ച് നോക്കിയാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. മുമ്പേ ഇത് തന്നെയാണ് പറഞ്ഞത്, അതന്നെ ഇപ്പോഴും പറയുന്നത്.
അത്ര വലിയ കാര്യം ആ ഒരു നടന്ന സംഭവത്തിന് സ്ക്രീനിൽ കാണാൻ സംഭവിച്ചു.
അതെ, ഇപ്പം സത്യമായിട്ട് ഇന്നാണ് അവിടെ ഒരു സംഭവം ഇങ്ങനെ നടന്ന സംഭവം ഇന്നതാണെന്ന് ഇന്നാണ് ഞാനും കാണുന്നത്. അപ്പം ഇങ്ങനെ അയ്യോ എന്തൊക്കെ ഓരോരുത്തരും ജീവിതത്തിൽ അനുഭവിക്കുന്നു എന്ന്. ഇത് ഓരോരുത്തർക്കും ഓരോ, ഞാൻ എൻ്റെ ജീവിതം എടുത്താൽ എൻ്റെ ജീവിതത്തിൽ എൻ്റേതായ സങ്കടങ്ങളും വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു വർഷങ്ങളായിട്ട് ഞാനും അനുഭവിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ എന്തെങ്കിലും വേദനകളുണ്ട്. അതിനെ ഓവർകം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്.
ഇമോഷണലി നല്ലോണം കണക്ട് ചെയ്യാൻ സാധിച്ചോ സിനിമ,
ആ അതാ
പക്ഷെ പ്രേക്ഷകർ എന്ന നിലയിൽ?
പ്രേക്ഷകർ,
നമ്മളെല്ലാരും പ്രേക്ഷകരാ.
എല്ലാവരും പ്രേക്ഷകരാണ്. ഞാൻ കാണുന്നത് എൻ്റെ കണ്ണും എൻ്റെ മനസ്സും. ഓരോരുത്തരും ഓരോരുത്തരുടെയും മൈൻഡ് പല ഇതല്ലേ അല്ലേ? അപ്പം അങ്ങനെ എന്താ പറയാ.
Thank you.
Thank you.